March നാല് മുതൽ ഇരുപത്തി അഞ്ചാം തീയതി വരെ നടന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ എസ് എൽ സി പരീക്ഷയുടെ റിസൾട്ട് വിദ്യാർത്ഥികളെല്ലാം കാത്തിരിക്കുകയാണ്. അപ്പോൾ നമുക്കറിയാം, എസ് എൽ സി വാല്യുവേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. എസ് എൽ സി വാല്യുവേഷൻ്റെ ആദ്യ ഘട്ടം പൂർത്തിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിപ്പോൾ രണ്ടാം ഘട്ടത്തിൻ്റെ അവസാനത്തിലേക്കാണ് എസ് എൽ സി വാല്യുവേഷൻ കടന്നിരിക്കുന്നത്. അപ്പോൾ ഇനി എല്ലാവരുടെയും ചോദ്യം ഈ വാല്യുവേഷൻ കഴിഞ്ഞിട്ട് റിസൾട്ട് എന്നായിരിക്കും വരുന്നത് എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ നാലാം തീയതി മുതൽ ഇരുപത്തിയഞ്ചാം തീയതി വരെ മാർച്ചിലാണ് ഈ പരീക്ഷ നടന്നതെന്ന് നമുക്കറിയാം. നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുള്ള ഒരു എക്സ്പെക്റ്റഡ് ഡേറ്റ് എന്ന് പറയുന്നത് മെയ് മാസം തന്നെ ആയിരിക്കും റിസൾട്ട് വരുന്നത്. മെയ് മാസം ഫസ്റ്റോ സെക്കൻഡ് വീക്ക് എന്ന് തന്നെയായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇപ്പോൾ പല ഓൺലൈൻ മാധ്യമങ്ങളിലും ഒരു എക്സ്പെക്റ്റഡ് ഡേറ്റ് വരുന്നുണ്ട്. ഇതൊരു കൺഫർമേഷൻ ഡേറ്റ് അല്ല, ഓൾറെഡി പറയാം. പക്ഷേ ഒരു എക്സ്പെക്റ്റഡ് ഡേറ്റ് കൃത്യമായിട്ട് അവർ കൂടുതൽ ഒരുപാട് ഓൺലൈൻ മാധ്യമങ്ങൾ ഒരേ ഡേറ്റ് തന്നെയാണ് ഫിക്സ് ആക്കി പറയുന്നത്. അതായത് നമുക്കറിയാം, ഈ പറയുന്ന ഇരുപത്തിനാല് മുതൽ ഇരുപത്തി അഞ്ച് വരെ നടന്ന എക്സാമിൻ്റെ മാർക്ക് ഡിക്ലെയർ ചെയ്യാൻ പോകുന്നത്, റിസൾട്ട് ഡിക്ലെയർ ചെയ്യാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം എട്ടാം തീയതിയാണ് എന്ന് ഒരുപാട് പേര് പറയുന്നുണ്ട്. ഒരു മാധ്യമം മാത്രമാണത് റിപ്പോർട്ട് ചെയ്യുന്നത്, നമുക്കൊട്ടും പ്രതീക്ഷിക്കാൻ പറ്റത്തില്ലായിരുന്നു. പക്ഷേ ഒന്നിലധികം ഓൺലൈൻ മാധ്യമങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് എട്ട് എന്ന തീയതിയാണ് അവസാനമായിട്ട് ഡിക്ലെയർ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ അതിനകത്ത് നമുക്ക് റിസൾട്ടിൻ്റെ സൈറ്റുകളും കാര്യങ്ങളൊക്കെ നമുക്ക് ലഭ്യമാണ്. അതെന്തായാലും നമുക്ക് റിസൾട്ടിൻ്റെ കൺഫർമേഷൻ ഡേറ്റ് വരുമ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് ചെയ്ത് തന്നെ ഇടാം. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകൾക്കായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ കൂടി ഓണാക്കി വെച്ചേക്കുക. Thank you for watching Calculus Learning.